കലിയോടെ കടൽ 25 മീറ്റർ വരെ കടൽ കരയിലേക്ക് ഇരച്ചു കയറി. ജില്ലയിൽ തീരപ്രദേശത്ത് രൂക്ഷമായ കടലാക്രമണം. മുണ്ടക്കൽ മേഖലയിൽ വീടുകളും ക്ഷേത്രത്തിന്റെ ഓഫീസ് കെട്ടിടവും ചാപ്പലിന്റെ ചുറ്റുമതിലും തകർന്നു. റോഡ് പൂർണ്ണമായും കടലെടുത്തു. അഴീക്കൽ, പരവൂർ, തെക്കുംഭാഗം, കാപ്പിൽ, മയ്യനാട്, താന്നി, മുക്കം, അഴീക്കൽ മേഖലയിലും കടലാക്രമണം തുടരുന്നു. ഇന്നലെ പകൽ 11 മണിയോടെയാണ് കടലാക്രമണം തുടങ്ങിയത്. ചെറു പുലിമുട്ടുകൾ അവസാനിക്കുന്ന മുണ്ടക്കൽ പാപനാശത്തിനും ബീച്ചിനും ഇടയിലുള്ള മേഖലയിലാണ് കനത്ത നാശനഷ്ടം. കുടിവെള്ള പൈപ്പ് ലൈൻ തകർന്നു. വീടുകൾക്ക് മുകളിലൂടെ മറുവശത്തേക്ക് വെള്ളം കയറുന്നു. 1.5 മാസം മുൻപ് ഇവിടെ രൂക്ഷമായ കടലാക്രമണമുണ്ടായി. പാപനാശം മുതൽ ബീച്ച് വരെ അടിയന്തരമായി പുലിമുട്ടുകൾ നിർമ്മിക്കണമെന്ന് ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും നടപടി തുടങ്ങിയിട്ടില്ല. അവഗണനയിൽ പ്രതിഷേധിച്ച് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് റോഡ് ഉപരോധം ഉൾപ്പെടെ സമരങ്ങൾ നടത്താനൊരുങ്ങുകയാണ് ജനങ്ങൾ.